May God's name be glorified.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
It's always an honor to stand with the Word of God in the assembly.
സ്ഥലസഭയിൽ ദൈവവചനമായിട്ട് നിൽക്കുന്നത് എപ്പോഴും ഒരു അനുഗ്രഹവും അതുപോലെ തന്നെ ഒരു പദവിയായിട്ട് ഞാൻ കണക്കാക്കുന്നു.
And I also understand how difficult it is to be seated as an audience to listen regularly from the Word of God.
ദൈവവചനത്തിൽ നിന്ന് അനവരതമായിട്ടും മുടക്കം കൂടാതെയും കേട്ടുകൊണ്ടിരിക്കുന്നത് അത് അല്പം പ്രയാസകരം തന്നെയാണ്.
But still, it is our duty to align our minds in a way that we receive from the Word of God.
എന്നാൽ ദൈവസന്നിധിയിൽ നാം കടന്നു വരുമ്പോൾ അത് ഉചിതമായ വിഷയമാണ്. ദൈവസന്നിധിയിൽ ദൈവം നമ്മെ തന്നെ താഴ്ത്തി തിരുവചനം കേൾക്കുവാനായിട്ടുള്ള ഒരു ഹൃദയത്തോടുകൂടെ ആയിരിക്കുക.
A request up front is please don't go by the clocks in front of us because it's around 10 minutes forward.
പ്രാരംഭത്തിൽ തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ രണ്ട് ക്ലോക്കുകളാണ് രണ്ട് വശത്തുള്ളത്. അത് 10 മിനിറ്റ് ഫാസ്റ്റാണ്. അതുകൊണ്ട് ആ ക്ലോക്കിലേക്ക് നോക്കരുത്.
Exact time is 12:04.
ഇപ്പോഴത്തെ ശരിയായ സമയമെന്ന് പറയുന്നത് 12 മണി കഴിഞ്ഞ് 4 മിനിറ്റ് ആയിരിക്കും.
And I'll try to stop exactly by 12:30.
ഞാൻ കർത്താവ് അനുവദിച്ചാൽ 12:30-ന് തന്നെ എൻ്റെ സന്ദേശം അവസാനിപ്പിക്കുന്നതായിരിക്കും.
Let us be seated prayerfully.
പ്രാർത്ഥനയോടുകൂടെ തന്നെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം.
Thank you, brother, for those words so that we would be a blessing in this Christian life for others.
ഇതിനു മുമ്പ് ദൈവവചനം സംസാരിച്ച സൂരജ് സഹോദരനോട് നന്ദി. വളരെ അനുഗ്രഹീതമായ വചനമാണ് നൽകിയത്. പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൽ അത് കാഴ്ചവെച്ച് ജീവിപ്പാൻ കർത്താവ് നമ്മേവരെയും സഹായിക്കട്ടെ.
I hope we remember the message we heard last Sunday.
കഴിഞ്ഞ ആഴ്ചയിൽ നാം കേട്ട സന്ദേശം എല്ലാവരുടെയും മനസ്സിൽ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
And I hope you also remember the title of the message.
ആ സന്ദേശത്തിന്റെ തലക്കെട്ടും ഓർക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
That said like this: there is a God who acts when we pray.
നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം.
Today, I will not be pondering upon that particular point,
എന്നാൽ ഞാൻ ഇന്ന് അതേ തലക്കെട്ടിൽ അല്ലെങ്കിൽ ആ വിഷയത്തെ അധിഷ്ഠിതമായിട്ടല്ല സംസാരിക്കുന്നത്.
but then I'll take one particular phrase from that, God's work.
എന്നാൽ ദൈവത്തിന്റെ പ്രവർത്തനം, ആ കഴിഞ്ഞ സന്ദേശത്തിൽ നിന്ന് ഒരു പദപ്രയോഗം മാത്രം എടുത്ത് ഞാൻ സംസാരിക്കുന്നതാണ്. അതിതാണ് ദൈവത്തിന്റെ പ്രവർത്തനം, ദൈവത്തിന്റെ ശുശ്രൂഷ.
As Christians, as brethren, brothers and sisters in Christ, we experience lot of works of God in our life.
ദൈവത്തിന്റെ മക്കൾ, സഹോദരി സഹോദരന്മാരായ നമ്മൾ, വിശ്വാസികളായ നമ്മൾ ദൈവത്തിന്റെ ധാരാളം പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കാറുണ്ട്.
But do we exactly understand how God works in our lives?
എന്നാൽ യഥാർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കാറുണ്ടോ ഏത് വിധത്തിലാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്?
Yes, God works wonders.
ദൈവം തീർച്ചയായിട്ടും ആശ്ചര്യ കർമ്മങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കൂടെ നിർവഹിക്കുന്നത്.
When we analyze the scriptures, there are a lot of works which we can see in the Word of God.
ദൈവവചനത്തിൽ അതുപോലെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് ധാരാളം ഉദാഹരണങ്ങൾ, ധാരാളം സ്ഥലങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
Today we look into such a passage and try to analyze the work of God.
ഇന്ന് ഈ മധ്യാഹ്നത്തിൽ അങ്ങനെയുള്ളൊരു വേദഭാഗം നാം ഒന്ന് ധ്യാനിക്കുവാനായിട്ട് പോവുകയാണ്. അവിടെയും കർത്താവിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നാം കാണുന്നു.
We'll come to Mark's Gospel, chapter 4, verses 35 down to 41.
മർക്കോസ് എഴുതിയ സുവിശേഷം അതിന്റെ 4-ാം അധ്യായം 35 മുതൽ 41 വരയ്ക്കുള്ള വാക്യങ്ങൾ.
Since we are short of time, we will not read through the passage,
സമയം ലഭ്യത ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഭാഗം മുഴുവനായിട്ട് വായിക്കുന്നില്ല.
and we are very much familiar with the passage as well.
എന്നാൽ ആ ഭാഗം നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമാണ്.
We'll go verse by verse and try to understand the work of God.
അവിടെ ഓരോ വാക്യം എടുത്ത് അവിടെ നിന്ന് ദൈവത്തിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം.
Now, when we look into this passage, we are aware that this speaks of a great miracle work of our Lord Jesus Christ.
ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കർത്താവ് ചെയ്യുന്ന ഒരു അത്ഭുത പ്രക്രിയ, ഒരു അത്ഭുത കർമ്മം, അതാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്.
And we are very much in knowledge of what God did in that particular moment.
ആ സമയത്ത്, ആ ക്ഷണത്തിൽ ദൈവം ചെയ്ത പ്രവർത്തനം എന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്.
There was a storm, there was a wind in the sea, and our Lord Jesus Christ calmed the storm.
അവിടെ ഒരു കൊടുങ്കാറ്റുണ്ടായി. കർത്താവ് യേശു ക്രിസ്തു ആ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി.
Let's read verse 35 at first.
35-ാം വാക്യം നമുക്ക് പ്രാരംഭത്തിൽ വായിക്കാം. അന്ന് സന്ധ്യ ആയപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു.
And the same day when the even was come, he saith unto them, Let us pass over unto the other side.
അന്ന് സന്ധ്യ ആയപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു.
The first thing which we can understand regarding God's work is this.
പ്രാരംഭത്തിൽ നാം ദൈവത്തിന്റെ പ്രവർത്തനം മനസ്സിലാക്കുന്നത് ഇതാണ്.
When God works, it has to be initiated with God or by God.
ദൈവത്തിന്റെ പ്രവർത്തനം ദൈവത്താൽ ദൈവം ആരംഭിക്കുന്ന പ്രവർത്തനമായിരിക്കണം.
Now, please understand that Lord Jesus Christ is an omniscient God who is very well aware of what kind of miracle he is going to perform in the upcoming times.
പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, നമ്മുടെ കർത്താവ് സർവജ്ഞാനിയായ കർത്താവാണ്. താൻ എന്ത് ചെയ്യാൻ പോകുന്നു അതിനെക്കുറിച്ച് നല്ല ബോധ്യം തനിക്കുണ്ട്.
And with that in mind, he is telling the people around him, let us pass over unto the other side.
ആ ബോധ്യമുണ്ടായിട്ടാണ് താൻ തന്റെ ശിഷ്യന്മാരോട് പറയുന്നത്, നാം അക്കരയ്ക്ക് പോവുക എന്ന്.
So first learning is this, that when God is working or trying to work in our lives, it is always initiated by God Himself.
അതുകൊണ്ട് ആദ്യം നമ്മൾ പഠിക്കേണ്ട പാഠം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഒരു പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അത് ആരംഭിക്കുന്നത് കർത്താവാണ്, അതിന്റെ തുടക്കം കുറിക്കുന്നതും കർത്താവാണ്.
God will say to me that you need to go.
ദൈവം എന്നോട് പറയും, നീ ഇവിടേക്ക് പോകണമെന്ന്.
God will initiate that process.
ദൈവം അതിനൊരു തുടക്കം കുറിക്കും.
If it is initiated by man, that is not God's work.
അത് മനുഷ്യരാൽ ആരംഭിക്കുന്ന, മനുഷ്യരാൽ തുടക്കം കുറിക്കുന്ന വിഷയമാണെങ്കിൽ അതൊരിക്കലും ദൈവികമല്ല.
But if it's God's work, it will be initiated, started by God Himself.
അതൊരു ദൈവിക നടത്തിപ്പാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് തുടക്കം കുറിക്കുന്നതും ദൈവമായിരിക്കും.
I hope you got the point.
നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
Any time if you want to confirm that this work is from God, it has to start from God.
ഇത് ദൈവത്തിൽ നിന്നുള്ള ആലോചനയാണ് എന്ന് മനസ്സിലാക്കാനാണെങ്കിൽ അത് ദൈവം ആരംഭിച്ച് ദൈവം തുടക്കം കുറിച്ച ഒരു പ്രവർത്തനമാണ് എന്ന് നാം കാണുമ്പോൾ നമുക്കത് പൂർണ്ണ ബോധ്യം വരും.
Let us pass over to the other side.
നമുക്ക് അക്കരയ്ക്ക് പോകാം.
God Himself told.
ദൈവമാണ് തന്റെ ശിഷ്യന്മാർക്ക് ആ നിർദ്ദേശം നൽകിയത്.
We'll read verse 36.
അടുത്ത വാക്യം നമുക്ക് വായിക്കാം, 36-ാം വാക്യം.
And when they had sent away the multitude, they took him even as he was in the ship, and there were also with him other little ships.
അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിൽ ഇരുന്നപ്പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു.
The first thing we understood about God's work is it is initiated by God.
നാം ഒന്നാമത് മനസ്സിലാക്കിയത് ആ പ്രവർത്തനം അതിന്റെ തുടക്കം കുറിച്ചത് കർത്താവ് തന്നെയാണ്.
Here we read like this, and there were also with him, with whom? With Jesus, other little ships.
അവിടെ നാം കാണുന്നത് താൻ പടകിൽ ഇരുന്നപ്പാടെ അവനെ കൊണ്ടുപോയി, എന്നാൽ മറ്റ് ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു.
Now when God tries to work in our lives, His work is always inclusive.
ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അത് പലതെയും അതിൽ കൂട്ടിച്ചേർത്തുള്ള പ്രവർത്തനമാണ്.
Yes, He never leaves out anyone.
അതിൽ ആരെയും താൻ വേർതിരിച്ചു വെക്കുന്നില്ല.
We heard from our brother, our particular God has no partiality.
നാം സഹോദരനിൽ നിന്ന് കേൾക്കുകയായിരുന്നു, നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിൽ മുഖപക്ഷമില്ല.
He goes to everyone.
താൻ എല്ലാവരുടെയും അരികിലേക്ക് പോകുന്നു, താൻ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നു.
He mingles with everyone. Here we read, we understand God's work is always all-inclusive.
ഇവിടെയും നാം മനസ്സിലാക്കുന്നത് ദൈവത്തിന്റെ പ്രവർത്തനത്തിൽ താൻ എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്നു.
Now ship, the bigger ship in which Jesus himself is in, that is where the miracle is happening.
ഒരു വലിയ പടകിലാണ് കർത്താവ് ആയിരിക്കുന്നത്, അതിന്റെ കൂടെ തന്നെ ചെറു പടകുകളുമുണ്ട്. ആ പടകിലായിരിക്കുമ്പോഴാണ് അവിടെ അത്ഭുതം സംഭവിക്കുന്നത്.
But he is taking with him Little ships as well.
എന്നാൽ അതിന്റെ കൂടെ തന്നെ ചെറു പടകുകളും ഉണ്ട്.
Please understand, it's very dangerous for the bigger ship itself. He is also taking the little ships with himself.
പ്രത്യേകമായിട്ട് ഓർക്കുക, കർത്താവ് ഈ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ താൻ പടകിലായിരിക്കുന്നത് തന്നെ അപകടകരമാണ്. അതിന് കൂടെ തന്നെ ചെറു പടകുകളും ഉണ്ടായിരുന്നു.
God is always willing to include each and every one in his work.
ദൈവം എപ്പോഴും എല്ലാവരെയും തന്റെ പ്രവർത്തനത്തിൽ ഉൾക്കൊള്ളുവാനായിട്ട് സന്നദ്ധനും മനസ്സുള്ളവനുമാണ്.
It might be smaller works.
ചെറിയ പ്രവർത്തനമായിരിക്കാം, ചെറിയ ഒരു രംഗമായിരിക്കും അതിലുള്ളത്.
It might be smaller roles. It might be just a prayer whispered.
ചിലപ്പോൾ ഒരു പ്രാർത്ഥനയുടെ ഒരു സ്വരം ഒരു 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 അല്പമായിട്ടുള്ളതിൽ കാണും.
But God will ensure that if it is his work, he'll include everyone.
എന്നാൽ ദൈവം ആ ശുശ്രൂഷ ആ വ്യക്തിയിൽ കൂടെ ചെയ്യണമെങ്കിൽ ആ വ്യക്തിയെയും അതിൽ കൂട്ടിച്ചേർക്കും. എല്ലാവരെയും കൂട്ടിച്ചേർത്താണ് തന്റെ പ്രവർത്തനം താൻ നിർവഹിക്കുന്നത്.
We'll read verse 37.
37-ാം വാക്യം.
And there arose a great storm of wind, and the waves beat into the ship, so that it was now full.
അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളി കയറുകൊണ്ട് അത് മുങ്ങുമാറായി.
Third thing, regarding God's work,
മൂന്നാമത്തെ കാര്യം, ദൈവത്തിന്റെ പ്രവർത്തനത്തോടനുബന്ധിച്ച്
God's work happens only in intense situations.
ദൈവിക ശുശ്രൂഷ സംഭവിക്കുന്നത് ഏറ്റവും അത്യാസന്ന നിലയിലാണ്.
Here in verse 37, we can understand that.
37-ാം വാക്യം വായിക്കുമ്പോൾ അതിന്റെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും.
Great storm of wind,
വലിയ ഒരു ചുഴലിക്കാറ്റ്,
waves beat into the ship,
പടകിലേക്ക് തിരകൾ തള്ളി കയറിക്കൊണ്ടിരിക്കുകയാണ്.
so that it was now full.
അത് മുങ്ങുമാറായ ഒരു സ്ഥിതി.
Look into our lives.
നമ്മുടെ ജീവിതങ്ങളെ നോക്കുക.
When does God work?
ഏത് സമയത്താണ് ദൈവം പ്രവർത്തിക്കുന്നത്?
What kind of life situations?
ഏത് സാഹചര്യത്തിലാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്?
God's work is fulfilled in intense situations.
വളരെ അത്യാസന്ന നിലയിൽ, അപകടകരമായ അതിന്റെ ഏറ്റവും കൊടുമുടിയിലായിരിക്കുമ്പോഴാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്.
God doesn't work in comfort situations.
നമ്മൾ വളരെ ശാന്തതയോടുകൂടി സമാധാനത്തോടുകൂടി ആയിരിക്കുമ്പോഴല്ല ദൈവം പ്രവർത്തിക്കുന്നത്.
Only when there is tribulation,
നമ്മുടെ ജീവിതത്തിൽ ശോധനയുടെ നിമിഷങ്ങൾ കടന്നുകൂടുമ്പോൾ, ഏറ്റവും പ്രയാസകരമായ ഘട്ടത്തിൽ അത് മനസ്സിലാക്കുവാനായിട്ട് തന്നെ ബുദ്ധിമുട്ടാകുമ്പോൾ, അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കാത്ത നിലയിൽ, വളരെ അത്യാസന്നമായ ഒരു അത് ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ കഴിയാത്ത സ്ഥിതി.
difficult times, difficult to understand, to comprehend, very intense, no words to utter. Brother, sister, I don't understand what kind of situations I'm going through in my life.
സഹോദരി സഹോദര, എന്റെ ജീവിതത്തിൽ ഈ സംഭവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് സംഭവിക്കുന്നത്.
Word of God reminds us God works in intense life situations.
ദൈവവചനം നമ്മളെ മനസ്സിലാക്കി തരുന്നത് ആ സന്ദർഭത്തിൽ ദൈവം പ്രവർത്തിക്കുന്നു.
In the midst of great storm,
ഏറ്റവും വലിയ ചുഴലിക്കാറ്റിന് മധ്യത്തിൽ
water into the ship, ship is now full with water,
വെള്ളം ആ കപ്പലിലേക്ക് കയറിയൊരു സ്ഥിതി, മുങ്ങുമാറായ ഒരു സ്ഥിതി, അത് മുങ്ങുമാറായ ഒരു സ്ഥിതിയിലായിരിക്കുന്നു.
almost drowning. But God is at work in intense situations.
എന്നാൽ അവിടെ ദൈവം പ്രവർത്തിക്കുന്നു. ആ അത്യാസന്നമായ ഘട്ടത്തിൽ ദൈവം പ്രവർത്തിക്കുന്നു.
We'll come to verse 38.
38-ാം വാക്യം.
Jesus himself was in the stern, asleep on the cushion, and they woke him and said to him, "Teacher, do you have not care that we are perishing?"
അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവരവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു.
God initiates the work.
ദൈവം ആ പ്രവൃത്തി ആരംഭിക്കുന്നു.
God works inclusively, including all.
ഏവരെയും കൂട്ടത്തിലാക്കി ദൈവം പ്രവർത്തിക്കുന്നു.
God's work is always in intense situation.
ഏറ്റവും അത്യാസന്ന നിലയിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്.
And in this intense situation, God is sleeping.
ഈ സാഹചര്യത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക, ദൈവം സുഖമായിട്ട് ഉറങ്ങുകയാണ്.
That is what man sees.
അതാണ് മനുഷ്യന്റെ കണ്ണാൽ കാണുന്നത്.
But the Word of God reminds us the fourth thing about God's work is this: God's work is invisible to man's eyes.
എന്നാൽ ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മെ മനസ്സിലാക്കി തരുന്നത്, നാലാം പാഠം നമ്മൾ പഠിക്കുന്നത്, ദൈവം പ്രവർത്തിക്കുന്നത് നമ്മുടെ കണ്ണാൽ അദൃശ്യമായിട്ടുള്ള വിഷയമാണ്.
God's work happens invisibly.
ആ ദൈവത്തിന്റെ പ്രവർത്തനം അത് അദൃശ്യമായിട്ടാണ് സംഭവിക്കുന്നത്.
Even though man cannot see, God is present there in the ship.
ദൈവത്തിന് മനുഷ്യന് അത് സ്വന്തം കണ്ണാൽ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ദൈവത്തിന്റെ പൂർണ്ണ സാന്നിധ്യം, പൂർണ്ണ ബോധ്യം അവിടെ ഉണ്ട്.
Even though God is silent, He is working.
നിശബ്ദമായിട്ട് ദൈവമായിരിക്കുന്നുവെങ്കിൽ അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
He is omniscient and in full control.
അവൻ സർവജ്ഞാനിയായ വലിയവനായ ദൈവമാണ്. അവൻ സകല കാര്യം അറിയുന്നു.
Fourth speciality about God's work is this: God's work is invisible. We need to understand that.
നാലാമത്തെ കർത്താവിന്റെ പ്രവർത്തനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവം അദൃശ്യനായിട്ട് പ്രവർത്തിക്കുന്നു. ആ സത്യം നാം മനസ്സിലാക്കണം.
Even though He is sleeping, He is in control of the situation.
അവൻ അവിടെ ഉറങ്ങുകയാണെങ്കിലും സകലം അവന്റെ നിയന്ത്രണത്തിന്റെ അധീനതയിലിരിക്കുന്നു.
To my eyes, I might feel that God is not working.
എന്റെ കണ്ണാൽ ഞാൻ നോക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്നില്ല എന്ന് ഞാൻ സീമിതമായിട്ട് ചിന്തിക്കുന്നു.
I cannot see anything expressed as a God's work.
ദൈവത്തിന്റെ പ്രവർത്തനമായിട്ട് എനിക്ക് കാണപ്പെട്ടതൊന്നും കാണുവാനായിട്ട് സാധിക്കുന്നില്ല.
Might be in my personal life, my family life, in my church life, or a social life.
എന്റെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭാപരമായ ജീവിതത്തിലും സമൂഹത്തിലും എനിക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല.
But please be reminded, our God works invisibly in our lives.
എന്നാൽ ആ സന്ദർഭങ്ങളിലെല്ലാം ദൈവം അദൃശ്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
Our God is an invisible God. No one has seen God.
നമ്മുടെ അദൃശ്യനായ ദൈവമാണ് നമ്മുടെ ദൈവം. ആരും ദൈവത്തെ കണ്ടിട്ടില്ല.
And His work is also invisible works.
അവന്റെ പ്രവർത്തനങ്ങളും അദൃശ്യമായിട്ട് നമ്മുടെ കണ്ണിന് അഗോചരമായിട്ട് പ്രവർത്തനം മുൻപോട്ട് പോകുന്നു.
Let us understand this invisible work of God.
ഈ അദൃശ്യമായിട്ട് പ്രവർത്തിക്കുന്ന ദൈവത്തെ നാം അറിയുക.
Verse 39.
39-ാം വാക്യം.
And he arose and rebuked the wind and said unto the sea, "Peace, be still." And the wind ceased, and there was a great calm.
അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി.
There was a great calm.
വലിയ ശാന്തതയുണ്ടായി.
Fifth thing regarding God's work.
അഞ്ചാമത്തെ കർത്താവിന്റെ പ്രവർത്തനത്തോടനുബന്ധിച്ച് അഞ്ചാമത്തെ സത്യം,
When God works,
ദൈവം പ്രവർത്തിക്കുമ്പോൾ
to understand that it is God's work,
അത് ദൈവത്തിന്റെ പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി
there would be great peace.
അവിടെ വലിയൊരു ശാന്തത ഉണ്ടാകും.
There would be great calm.
വലിയ ശാന്തതയാണ് അവിടെ ഉണ്ടായത്.
Once God's work is completed,
ദൈവത്തിന്റെ പ്രവർത്തനം അത് പൂർത്തീകരിക്കുമ്പോൾ
there would be definitely a great peace of mind and calmness.
അവിടെ വലിയൊരു ശാന്തതയും സ്വർഗീയമായ സമാധാനം അവിടെ ആയിരിക്കുന്ന, അവിടെ പൂർണ്ണമായിട്ടും സ്വർഗീയമായ സമാധാനം ഉണ്ടാകുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
Have we experienced this in our lives?
നമ്മുടെ ജീവിതങ്ങളിൽ ഇത് അനുഭവിച്ചിട്ടുണ്ടോ?
How many works of God have we experienced?
എത്രയോ ഈ സ്വർഗീയ സമാധാനം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചിട്ടുണ്ട്.
Whenever God works in our life, there would be the end result of peace.
ഏത് സമയത്തൊക്കെയും ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് വലിയൊരു ശാന്തത, സ്വർഗീയമായ സമാധാനം.
The reverse side is this.
എന്നാൽ അതിൻ്റെ വിപരീതമായിട്ടുള്ള വിഷയം,
If we are not experiencing this peace at the end of God's work,
ദൈവത്തിന്റെ പ്രവർത്തനം കഴിഞ്ഞിട്ട് ഈ ഒരു ശാന്തത, സമാധാനം നാം അനുഭവിക്കുന്നില്ലെങ്കിൽ
please look into that. Was it God's work?
ആ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായത് അത് ദൈവിക പ്രവർത്തനമാണോ?
It could be our church activities.
അത് ചിലപ്പോൾ നമ്മൾ സഭയിൽ ചെന്ന ചില ശുശ്രൂഷകളായിരിക്കാം, നമ്മുടെ കുടുംബത്തിൽ ബാഹികമായിട്ട് ചെയ്യുന്ന ചില പ്രവർത്തനമായിരിക്കാം,
It could be something in our family life. It could be something related to our study, our education.
നമ്മുടെ പഠിത്തത്തോടനുബന്ധിച്ച് നമ്മുടെ കരിയറിനോടനുബന്ധിച്ചുള്ള ചില പ്രവർത്തനമായിരിക്കാം,
It could be any decision of our life.
നമ്മുടെ ജീവിതത്തിലെ ഏത് തീരുമാനങ്ങളുമായിരിക്കാം.
If we are not experiencing this godly peace at the end of it,
ആ സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ ആ സ്വർഗീയ സമാധാനവും വലിയ ശാന്തതയും നാം അനുഭവിക്കുന്നില്ലെങ്കിൽ
please introspect, it might not be God's work.
അത് വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കുക. ഈ പ്രവർത്തനം ദൈവത്താൽ നിന്നാണോ, ദൈവം ഇനീഷ്യേറ്റ് ചെയ്ത പ്രവർത്തനമാണോ? അല്ല.
We'll come to verse 40.
40-ാം വാക്യം.
And he said unto them, Why are ye so fearful? How is it that ye have no faith?
പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്, നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു.
Sixth quality of God's work.
ആറാമത്തെ പാഠം നാം പഠിക്കുന്നത് ദൈവത്തിന്റെ പ്രവർത്തനത്തോടനുബന്ധിച്ച്
When God works, this happens.
ദൈവം പ്രവർത്തിക്കുമ്പോൾ ഇതും സംഭവിക്കുന്നു.
When God's work happens, it ignites either of these two, either fear or faith.
ദൈവത്തിന്റെ പ്രവർത്തനം അത് പൂർത്തീകരണത്തിലേക്ക് വരുമ്പോൾ അവിടെ രണ്ട് കാര്യമാണ് സംഭവിക്കുന്നത്. ഒന്നിൽ വിശ്വാസം അല്ലെങ്കിൽ ഭയം.
It ignites either fear or faith.
അത് നമ്മുടെ ഹൃദയത്തിൽ ഭയമുളവാക്കുന്നു അല്ലെങ്കിൽ വിശ്വാസമുളവാക്കുന്നു.
Jesus Christ wants that it might bring about faith.
എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം വരണം, വിശ്വാസം വർദ്ധിക്കണം.
He doesn't want us to be feared by His work.
ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല തന്റെ പ്രവർത്തന മുഖാന്തരം നാം ഭീരുക്കളായി തീരണം.
God wants us to fear Him and revere Him in another sense.
തീർച്ചയായിട്ടും ദൈവത്തെ നാം ഭയപ്പെടണം, ദൈവത്തെ നാം ഭക്തിയോടുകൂടെ ശരണപ്പെടണം.
But when God works in our life, God wants us that our faith increases.
ദൈവം ആഗ്രഹിക്കുന്നത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രവർത്തനം ആരംഭിച്ചത് പൂർത്തീകരിക്കുമ്പോൾ ഭീരുക്കളായിട്ടല്ല, നാം വിശ്വാസികളായിട്ട് വിശ്വാസത്തിൽ വർദ്ധിച്ചു വരുന്നവരായിട്ടിരിക്കണം.
Two questions. Why are ye so fearful? How is it that ye have no faith?
രണ്ട് ചോദ്യങ്ങളാണ് അവിടെ കർത്താവ് ചോദിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്, നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു.
How many times have we been fearful and without any faith?
നമ്മുടെ ജീവിതത്തിൽ തന്നെ നോക്കുക, എത്രയോ പ്രാവശ്യമാണ് വിശ്വാസമില്ലായ്മ എന്ന സ്ഥിതിയിലും ഭയാലുവായിട്ടുള്ള ഒരു സ്ഥിതിയിൽ ഞാനായിരിക്കുന്നത്.
Even after God has worked in our lives,
നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്റെ പ്രവർത്തനം ആരംഭിച്ച് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടും ആ സ്ഥിതിയിലായിരിക്കുന്ന ഒരു അവസ്ഥ.
let us increase our faith
നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും.
when we see God's work.
ദൈവത്തിന്റെ പ്രവർത്തനം നാം വ്യക്തമായിട്ട് അനുഭവിച്ച് കാണുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാനായിട്ട് അത് കാരണമായി തീരട്ടെ.
We'll come to the last verse.
അവസാനത്തെ വാക്യം നമുക്ക് വായിക്കാം.
We read like this, and they feared exceedingly and said to one another, what manner of man is this, that even the wind and the sea obey him?
അവർ വളരെ ഭയപ്പെട്ടു, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവനാർ എന്ന് തമ്മിൽ പറഞ്ഞു.
They said to one another.
അവർ തമ്മിൽ പറഞ്ഞു,
One to another.
തമ്മിൽ അവർ സംഭാഷിച്ചു.
Seventh quality when God works.
ഏഴാമത്തെ വിഷയം,
When God works, it influences one and all.
ദൈവം പ്രവർത്തിക്കുമ്പോൾ അത് ഓരോരുത്തരും മറ്റോരുത്തരെയും പ്രബോധനത്തിന് കാരണമായി തീരുന്നു.
It influences, impacts one and all.
അത് ഓരോരുത്തരുടെ ജീവിതത്തെ അത് സ്വാധീനിക്കുകയാണ്.
It will not leave anyone untouched.
ആരെയും സ്പർശിക്കാതെ അതൊരിക്കലും പോവുകയില്ല.
It impacts and influences one and all gathered and witnessing God's work.
അവിടെ ആയിരിക്കുന്ന എല്ലാവരും, അതിന് സാക്ഷ്യം വഹിച്ച എല്ലാവരുടെയും ജീവിതത്തെ ഏതെങ്കിലും ഒരു വിധത്തിൽ അത് സ്പർശിക്കുകയാണ്.
They said to one another, what manner of man is this?
അവർ തമ്മിൽ സംസാരിച്ചത്, ഇവൻ R,
What manner of God is this God?
ഈ ദൈവം ഏത് വിധത്തിലുള്ള ദൈവമാണ്,
What manner of work this God does?
അവൻ ഇപ്പോ ചെയ്ത് പൂർത്തീകരിച്ച പ്രവർത്തനം ഏത് വിധത്തിലുള്ള പ്രവർത്തനമാണ്.
Such an influencing work.
എത്രയോ മഹൽക്കരമായ ഒരു ശുശ്രൂഷ.
If it is man's work,
ഇത് മാനുഷികമായിട്ട് കരങ്ങൾ ഈ പ്രവർത്തനം ചെയ്തിരുന്നെങ്കിൽ അതൊരിക്കലും മാനുഷിക ഹൃദയങ്ങളെ സ്പർശിക്കുകയില്ല.
it will never influence one and all. It might influence a couple of individuals.
ചിലപ്പോ ഒന്നോ രണ്ടോ പേരെ അത് സ്പർശിച്ചേക്കും.
It might impress just for a few times.
അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ സന്ദർഭങ്ങളിൽ ചിലരെ അത് സ്വാധീനിച്ചേക്കും.
But if it is God's work,
എന്നാൽ ദൈവം പ്രവർത്തിക്കുമ്പോൾ
it influences one and all for generations.
ദൈവിക ശുശ്രൂഷയിൽ അത് ഒന്നോ രണ്ടോ പേർക്കല്ല, പല തലമുറകൾക്ക് തന്നെ സ്വാധീനിക്കുന്ന, സ്പർശിക്കുന്ന ഒരു സാക്ഷ്യമായിട്ട് തീരുന്നു.
That is why we are reading, meditating, and expounding about this passage of God's work even today, even after 2,000 years of this work.
അതുകൊണ്ട് ഇപ്പോഴും ഇത്രയും നാളുകൾ കഴിഞ്ഞ് 2000-ലധികം വർഷം കഴിഞ്ഞിട്ടും നാം ഈ ഭാഗത്ത് നിന്ന് വായിക്കുമ്പോൾ അത് നമ്മെയും സ്വാധീനിക്കുന്നു.
Brethren, we experience God's work every moment of our lives.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവിക പ്രവർത്തനം ഓരോ നിമിഷത്തിലും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
As we experience it, let us examine ourselves. Is it initiated by God?
ആ പ്രവർത്തനം നമ്മളിൽ ആരംഭിക്കുന്ന സമയത്ത് അത് ദൈവമാണോ ആരംഭിച്ചത് നാം ചിന്തിച്ചു നോക്കുക.
Let us examine, is it including everyone?
അത് നാം പരിശോധിച്ചു നോക്കുക. അത് എല്ലാവരെയും അതിൽ കൂട്ടത്തിൽ ചേർത്താണ് കർത്താവ് പ്രവർത്തിക്കുന്നത്.
Let us be reminded that if life situation is intense, God is working in our lives.
നാം ഈ വിഷയം നാം ഓർമ്മയിൽ കൊണ്ടുവരിക. ഏറ്റവും അത്യാസന്ന നിലയിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്.
Even though we cannot see, it might be invisible, but God is working.
നാം മാനുഷിക കണ്ണുകൊണ്ടത് കാണാൻ സാധിക്കുന്ന നിലയിലും ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
It is bringing about incredible peace in our lives.
അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ശാന്തതയും സമാധാനവും വരുത്തുന്നു.
It should ignite faith in our Christian life.
അത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അത് വിശ്വാസത്തിന് വർദ്ധിപ്പിക്കാനായിട്ട് കാരണമായി തീരുന്നു.
God's work will definitely influence one and all.
ദൈവത്തിന്റെ പ്രവർത്തനം തീർച്ചയായിട്ടും ഓരോരുത്തരെ സ്വാധീനിക്കുന്നതിന് കാരണമായി തീരും.
So now on, when God works in our lives,
അതുകൊണ്ട് ഇന്നു മുതൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ
let us influence and let that be an influence for people around us.
നമ്മുടെ ചുറ്റിലുമുള്ള ജനങ്ങൾക്ക് അത് ഒരു സ്പർശിക്കുന്ന ഒരു അവസരം, ഒരു വിഷയമായി തീരട്ടെ.
God is a miracle working God.
ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്, അതിന് യാതൊരു സംശയമില്ല.
No doubts about that. But when God works miracles in our lives,
നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോൾ
let that be from God and let people around see that.
അത് ദൈവത്തിൽ നിന്നായി തീരട്ടെ. അത് മറ്റുള്ളവർ ആ പ്രവർത്തനം നമ്മളിൽ കൂടെ കാണുവാനായിട്ടൊരു മുഖാന്തരമായി തീരട്ടെ.
Let us be still and silent and let God work in our lives.
ദൈവസന്നിധിയിൽ ശാന്തതയോടുകൂടി ആയിരിക്കാനും ദൈവകരങ്ങളിലേക്ക് ദൈവം പ്രവർത്തിക്കുവാൻ വേണ്ടി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക.
May God's name be glorified.
ദൈവത്തിന്റെ വിലയേറിയ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.